ഇന്നും ആ കുറിപ്പ് വീട്ടിലേക്ക് വരണ്ട, എന്തേലും ഒരു ആവശ്യം ഉണ്ടാവും. ഓളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏട്ടന്മാരെടുത്ത് തലേ വെക്കും. എങ്ങനേലൊന്ന് നൈസായിട്ട് ഒഴിവാക്കണം.
വേറെ ഏട്ടന്മാരാരുമില്ലേ?
ഉണ്ടെങ്കിൽ
എനിക്കൊന്ന് യൂണിവേഴ്സിറ്റി വരെ പോവാണ്ടിനി, ഏട്ടന്മാരോടൊന്ന് ആക്കാൻ പറയുമോ?
അയ്യോ ഏട്ടന്മാരാരുമില്ല ഇവിടെ.
അയ്യോ ചാച്ച എപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ലല്ലോ.
അയ്യോ ചാച്ചു എപ്പഴാ വന്നേ?
നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടേനിയോ? ഞാൻ മറന്നുപോയതാട്ടോ.
എനിക്കൊന്ന് യൂണിവേഴ്സിറ്റി വരെ പോവാണ്ടിനി, അവിടെ ഒന്ന് ആക്കി തരുമോ?
പറ യൂണിവേഴ്സിറ്റി പോക്കൊക്കെ ഞാൻ ഇപ്പം റെഡി തരാം.
അല്ല, ഞാനാക്കി തന്നാ മതിയോ?
ഓ മതി, കുഴപ്പമില്ല.
മതി അല്ലേ?
ഏട്ടന് സമയം ഉണ്ടാവില്ലല്ലോ, ഞാൻ ആക്കിത്തരാം.
അങ്ങനെ ഒറ്റ മിനിറ്റ്. എന്താ സംഭവം? എന്താ
എന്റെ മഞ്ജുവിനെ വിളിച്ചു പറയണോ അതാ ഞാൻ പോണോ?
മഞ്ജു അല്ല ചിഞ്ചുവാ? വേണ്ട, നീ പൊയ്ക്കോ.
ആ ചാവിയും കാണുന്നില്ല, ഒരാവശ്യം വന്നപ്പോ അച്ഛനോട് ഞാൻ ഇനി എന്ത് പറയും?
ഈ എൻ്റെ ചാവിയല്ലേ തരണേ?
ആ
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ
എന്താ പേ പിടിച്ചവൾക്ക്?
ചാവി തരില്ലടാ കൊരങ്ങ. ചാവി തരണ്ടാ കുരങ്ങ.
മര്യാദയ്ക്ക് ചാവി താടി, ഞാൻ അമ്മയോട് പറയും.
ഈ പോയി അമ്മേനോട് പറഞ്ഞിട്ടോ, അല്ലെ ഇൻസ്റ്റാഗ്രാമത്തെ കളിയൊക്കെ വെക്കാതെ.
ചാച്ചുവേ, ബൈക്കിന്റെ ചാവിയൊന്നും കാണുന്നില്ല, നമുക്ക് ഒരുമിച്ച് ബസ്സിന് പോയാലോ? വണ്ടിക്കൂലി ഞാൻ എടുത്തോളാ. ഏ
ബസ്സിന് പോകാൻ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, വെറുതെ ബുദ്ധിമുട്ടണ്ട.
അയ്യോ ചാച്ചു പോ. ഇതാണ് കേട്ടോ വീട്.
ഓ ഇതാണോ?
പിന്നെ ഏട്ടനുണ്ട്, വെറും കോഴിയാണ്, ഒന്നും സൂക്ഷിക്കുന്നതല്ല.
അത് ഞാൻ നോക്കിക്കോളാം.
ആ നീ നോക്കണ്ടല്ലോ, അവൻ നോക്കിക്കോളും. പിന്നെ ഒരു ചെറിയ കുട്ടി പിശാചുണ്ട്, വളരെ ഡേഞ്ചറാണ്, സൂക്ഷിക്കണം.
ഓ
എവിടെയോ
എവിടെയോ അതില്ല, ഇതെൻ്റെ ഫ്രണ്ടാ,
ആ അതാണ്, എവിടെയും കണ്ടുപരിചയമല്ല. എന്നതിന് പേരെന്തേനി?
പേര് ഭദ്ര. ഇപ്പൊ സമയമില്ല, ഞങ്ങൾ അകത്തേക്ക് കയറട്ടെ കേട്ടോ. വാ. ഇതാട്ടോ ഞാൻ പറഞ്ഞ കുട്ടി പിശാച്. ഇവിടെ ഇരുന്നോ, ഞാൻ പോയി വെള്ളം എടുത്തുതരാം. അമ്മേ
മോളുടെ പേരെന്താ?
എൻ്റെ പേര് ദിവ.
അമ്മേ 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 ഇങ്ങോട്ട് വന്നേ, ഭദ്ര വന്നിട്ടുണ്ട്, അതവിടെ വെക്ക്. വാ വാ, ഞാൻ ഭദ്രേനെ പരിചയപ്പെടുത്തി തരാം.
ആരാ ആരാത്?
ഭദ്രേ ഇതാട്ടോ അമ്മ, അല്ല അമ്മ ഇതാ ഭദ്രേ, ഇതാട്ടോ അമ്മ.
മോളെ വീട് എവിടെയാ?
മുക്കം.
മുക്കത്ത് തന്നെയാ. മോളിരിക്കട്ടോ, വെള്ളം എടുക്ക.
അവളൊക്കെ അമ്മ.
ഞാൻ അമ്മേൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം.
മോളെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തോ.
അമ്മ ഞാൻ എടുത്തരാം വെള്ളം.
എന്താ അമ്മ എങ്ങനെ വിളിച്ചിയോ?
കണ്ട് പഠിച്ചോട്ടോ.
ഇതാ അമ്മ വെള്ളം.
മോളവിടെ പോയിരുന്നോ, ഞാൻ അങ്ങോട്ട് വെള്ളം കൊണ്ടുവരാം.
ആ ഭദ്രക്കോട്ടെ. ആ
പോടാ പുറത്ത്.
ഓ
ആ അമ്മ വെള്ളം കൊണ്ട് വന്നല്ലോ, കുടിച്ചോ ഭദ്രേ?
എന്നാ ഞാൻ പോവാണേ.
പോലെ നമ്മൾ ഫോട്ടോ എടുത്തില്ല, വേറൊരു ഫോട്ടോ എടുത്തേ. എടുക്കടി.
അമ്മേ, ഭദ്ര പോവാ.
അമ്മ, ഞാൻ പോവാണേ.
ആ മോള് പോവാണോ?
ആ, പോവാ.
ഇടയ്ക്ക് വരി കേട്ടോ.
ഓ.
അല്ല, പോവാണോ? ഞാൻ വേണ ആക്കിത്തരാ.
വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം. ടാറ്റ, ഞാൻ പോയിട്ട് വരാം.
ഓനെ ജീവനോടെ വേണമെങ്കിലേ അകത്തേക്ക് ചെല്ല്.
അത് വേണ്ട.